കേരളത്തിലെ യുവതലമുറയ്ക്കിതെന്തുപറ്റി? ലഹരിക്ക് അടിമയാവുകയാണോ? 2025 ജനുവരി 4-ന് വെള്ളറടയിൽ മകൻ അച്ഛനെ കൊലപ്പെടുത്തുന്നു. പ്രതി ലഹരിക്കടിമ. 2025 ജനുവരി 12-ന് ഒരു ചെറുപ്പക്കാരൻ ഒരു വീട്ടിലെ 3 പേരെ കമ്പിവടിക്ക് അടിച്ചു കൊല്ലുന്നു. പ്രതി ലഹരിക്കടിമ. 2025 ജനുവരി 18-ന് മകൻ അമ്മയെ കഴുത്തറുത്ത് കൊല്ലുന്നു. പ്രതി ലഹരിക്കടിമ. 2025 ഫെബ്രുവരി 3-ന് പാലക്കാട്ടെ ചെന്താമര 2 പേരെ വെട്ടിക്കൊല്ലുന്നു. പ്രതി ലഹരിക്കും അന്ധവിശ്വാസത്തിനും അടിമ. 2025 ഫെബ്രുവരി 10-ന് തൃശൂർ കൊടുങ്ങല്ലൂരിൽ മകൻ അമ്മയെ കഴുത്തറുത്തു. അമ്മ അതീവ ഗുരുതരാവസ്ഥയിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ. പ്രതി ലഹരിക്കടിമയായി സ്വബോധം നഷ്ടപ്പെട്ട 24-കാരൻ. കഴിഞ്ഞ ദിവസം അപ്പനാണെന്ന് ഞാൻ നോക്കില്ല, കുത്തിക്കുടലെടുക്കുമെന്ന് പറഞ്ഞ് അപ്പനെ തല്ലുന്ന ലഹരിക്കടിമയായ 17-കാരനെയും നമ്മൾ കണ്ടു. വർഷം തുടങ്ങി ഒരു മാസവും 12 ദിവസവും ആയപ്പോഴേക്കും 8 മരണങ്ങളാണ് സംഭവിച്ചത്. അതും ലഹരിക്ക് അടിമപ്പെട്ട് അബോധാവസ്ഥയിലായ ഇരു കാലികളുടെ കൈകളാൽ. ശ്രദ്ധിക്കുക, കേരളം ലഹരിയുടെ പിടിയിൽ അമർന്നു കഴിഞ്ഞു. കുഞ്ഞുങ്ങൾ വരെ അബോധാവസ്ഥയിലാണ്. കേരളത്തിൽ ലഹരി ഒഴുകുന്നത് ഒന്നുകിൽ ആഭ്യന്തരൻ എന്ന അഴിമതിക്കാരന്റെ അറിവോടെ, അല്ലെങ്കിൽ ആഭ്യന്തരൻ എന്ന വാഴ ഇതൊന്നും അറിയുന്നില്ല. പൊതുജനങ്ങളോട് എനിക്കൊരു മുന്നറിയിപ്പ് നൽകാനുണ്ട്. MDMA എന്ന മയക്കുമരുന്ന് അതീവ അപകടകാരിയാണ്. ഉപയോഗിച്ചവൻ ഉപയോഗിച്ചതായിട്ട് മറ്റാർക്കും പെട്ടെന്നറിയാൻ സാധിക്കില്ല. ആയതിനാൽ പരിചയമില്ലാത്തവരും പരിചയമുള്ളവരുമായ ആരും എന്തു പറഞ്ഞാലും കൂടുതൽ അവരുമായി ഉടക്കാൻ നിൽക്കണ്ട. അവർ വയലന്റ് ആകുന്നതും ആക്രമിക്കുന്നതും മിന്നൽ വേഗത്തിലായിരിക്കും. അതാണ് ആ ലഹരിയുടെ പ്രത്യേകത. ലഹരിയെ പ്രോത്സാഹിപ്പിക്കുകയും അതിലൂടെ വരുമാനം കണ്ടെത്തുന്ന മന്ത്രിയും സർക്കാരും ഉളുപ്പില്ലാത്ത വർഗം. നന്ദി, നമസ്കാരം.